ഹായ് കുട്ടീസ്, ഇന്ന് നമുക്കൊരു ഉണക്കച്ചെമ്മീൻ മാങ്ങാക്കറി ഉണ്ടാക്കാം. അതിനായിട്ട് തലയും വാലും കുടിച്ച് വൃത്തിയാക്കി ഒരു കാൽ അര കപ്പ് ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഈ പാനിലിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ചെമ്മീൻ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ കടുകും കുറച്ച് ഉലുവയും ഇട്ട് പൊട്ടിക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, രണ്ട് വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു കാൽ കപ്പ് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചത് എന്നിവ ചേർത്ത് വഴറ്റാം. ഒരു ചെറിയ തക്കാളി അരിഞ്ഞതും ചേർത്ത് വഴറ്റാം. തക്കാളി നല്ലോണം വെന്തുടഞ്ഞ് വരുന്നത് വരെ വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ നല്ലോണം വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഈ സമയം ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മാങ്ങ ഒരു മാങ്ങ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. മാങ്ങ ഒന്ന് വെന്ത് പുളി ഒന്ന് ഇറങ്ങട്ടെ. നമ്മൾക്ക് പാൻ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നല്ലോണം തിളച്ച് തുടങ്ങി. ഈ സമയം നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ടും കൂടി നന്നായി വെന്ത് വരട്ടെ. അതുകൊണ്ട് നമുക്കൊരു അരപ്പ് ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അരക്കപ്പ് തേങ്ങയിലേക്ക് ഒരു ടീസ്പൂൺ സാദാ മുളക് പൊടി, ഒരു ടീസ്പൂൺ കശ്മീരി മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് അരച്ച് ഞാൻ ഇതിലേക്കൊരു അരപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. മീൻ വെന്ത് വരുമ്പോൾ നമ്മൾക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. മാങ്ങയും ചെമ്മീനും വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നാളികേരം, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് അരച്ചതാണ്. മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
എല്ലാം കൂടി നന്നായി ഒന്ന് കുറുകി ഗ്രേവി വറ്റി വരട്ടെ. അതുവരെ നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. നമുക്ക് പാൻ തുറന്നു നോക്കാം. ചാറെല്ലാം കുറുകി വന്നിട്ടുണ്ട്. എണ്ണ തെളിഞ്ഞു തുടങ്ങി. ഈ സമയം ഇതിൽ ഉപ്പൊന്ന് നോക്കാം. കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ വറുത്തിടേണ്ട ആവശ്യമില്ല, നമ്മൾ നേരത്തെ വറുത്തിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ വളരെ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ഈ സമയം ഇട്ട് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മളുടെ ഉണക്കച്ചെമ്മീൻ മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്.